സാധാരണക്കാർക്ക് fridge, A C, washing machine തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ ഇ എം ഐ വ്യവസ്ഥയിൽ നൽകിയതിന് ശേഷം അവരുടെ ഏറ്റവും വലിയ ട്രാപ്പായിട്ടുള്ള പേഴ്സണൽ ലോൺ ഓഫർ എന്ന് പറയുന്ന ടാഗ് ലൈനിലൂടെ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് കൊടുത്ത് അതിനുശേഷം അതിന്റെ കൂടെ ക്രെഡിറ്റ് കാർഡ് ഓഫർ കൂടി പ്രൊവൈഡ് ചെയ്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഏൺ ചെയ്യുന്ന മെജോറിറ്റി ഇൻകത്തിന്റെ പോർഷൻസ് പിഴിഞ്ഞെടുക്കുന്ന ഫിനാൻസ് കമ്പനിയുടെ കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വ്യക്തികളുടെ ഭാഗത്തു നിന്ന് വന്നുള്ള റിക്വസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അവർ ഏൺ ചെയ്യുന്ന ഇൻകം മുഴുവനായി തന്നെ അവർ അടച്ചുകൊണ്ടിരിക്കുന്നത് പേഴ്സണൽ ലോണിന് വേണ്ടിയിട്ടും ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ടുമാണ്. സോ ഒരു സേവിങ്സോ ഇൻവെസ്റ്റ്മെന്റോ ഇവിടെ നടക്കുന്നില്ല. എങ്ങനെ ഫിനാൻസ് കമ്പനികൾ സാധാരണക്കാരെ മണി ട്രാപ്പിൽ പെടുത്തുന്നു? പൈസയുള്ള ടോപ്പ് ക്ലാസ് ഫാമിലികൾക്ക് ഈ ഒരു പ്രശ്നം വരുന്നില്ല. ഞാനും രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഇതിന്റെ പിടിയിലൊന്ന് പെട്ടിട്ടുള്ളതാണ്. ഞാൻ എങ്ങനെ ഇതിൽ നിന്ന് മോചനം നേടി, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. This is Kiran C S. Once again welcome back to K C S classes. എൻ്റെ ചെറുപ്പത്തിലൊന്നും വീട്ടിലെ fridge, A C, washing machine ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തില് സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ലാത്ത പല ഗൃഹോപകരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളിതൊന്നും മേടിക്കാറില്ല, യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Then കാലഘട്ടം മാറി ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ ആ ഒരു ഫാമിലിയില് ഹസ്ബൻഡിന്റെ കൂടെ വൈഫും വർക്ക് ചെയ്യേണ്ട ആവശ്യം വരാണ്. സോ ടെക്നോളജി അവിടെ അല്ലെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. അപ്പൊ ഹസ്ബൻഡും വൈഫും ജോലി ചെയ്യുന്ന സമയത്ത് ഫാമിലി കുറച്ചും കൂടി ഫാമിലി ലൈഫ് കുറച്ചും കൂടി ഫാസ്റ്റായി. അപ്പോൾ അവിടെ ഈ പറയുന്ന ഗൃഹോപകരണങ്ങൾ ടെക്നോളജി ഏറ്റവും മോഡേൺ ആയിട്ട് വന്നതിന് ശേഷം ഈ ഗൃഹോപകരണങ്ങൾ ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. സോ ഇൻകം ഒരു മാസം കിട്ടുന്നത് കുറവാണെങ്കിലും കാലത്ത് ജോലിക്ക് കറക്റ്റ് പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒമ്പത് മണിക്കോ ഹസ്ബൻഡിനാണെങ്കിലും അതുപോലെ തന്നെ വൈഫിനാണെങ്കിലും എത്തണം. സോ അതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ചിലപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയ ഫുഡ് ചിലപ്പോൾ പിറ്റേ ദിവസം യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നു. അവിടെ ഫ്രിഡ്ജ് അവിടെ കൂടിയേ തീരൂ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ആവട്ടെ. Then കുറച്ച് കഴിഞ്ഞപ്പോൾ കാലാവസ്ഥയിലുള്ള വ്യത്യാസം കൊണ്ട് നമുക്ക് എ സി എന്ന് പറയുന്നത് ആ അവിടെ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ കാലഘട്ടം മാറിയപ്പോൾ നമുക്ക് ഈ പറയുന്ന ഗൃഹോപകരണങ്ങൾ എല്ലാവരും യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തി. Then അതിലോട്ട് എത്തിയപ്പോൾ അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് സാധാരണക്കാർക്ക് ഇത്ര എമൗണ്ട് കൊടുത്ത് ഒറ്റടിക്ക് ഈ പറയുന്ന ഗൃഹോപകരണങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഒരു തേർട്ടി തൗസൻഡ് ചിലപ്പോൾ കൊടുത്ത് ഒരു പതിനയ്യായിരം രൂപ മാത്രം മാസ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് പോസിബിൾ ആവണമെന്നില്ല. അവിടെയാണ് ഫിനാൻസ് കമ്പനികൾ ഈ പറയുന്ന ഗൃഹോപകരണങ്ങളുടെ ഷോപ്പുമായിട്ട് റീറ്റെയിലേഴ്സുമായിട്ടൊരു ടൈ അപ്പ് വരുന്നത്. സോ നമ്മൾ ഫ്രിഡ്ജ് മേടിക്കാനോ വാഷിംഗ് മെഷീൻ മേടിക്കാനോ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് നമുക്കവിടെ സീറോ ഡൗൺ പേയ്മെന്റ് ആണ്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും അവർ പറയും ഫിനാൻസ് ഉണ്ട്, ഫിനാൻസിലൂടെ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അപ്പൊ ഒരു മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വിലയുള്ള ഒരു ഫ്രിഡ്ജ് പതിനയ്യായിരം രൂപ മാത്രം മാസ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് അഫോർഡബിൾ അല്ല. ഒറ്റയടിക്ക് ഇത്ര പൈസ കൊടുക്കാനുണ്ടാവണമെന്നില്ല. അപ്പോ ഒരു ചെക്ക് ലീഫും അല്ലെ അക്കൗണ്ട് ഡീറ്റെയിൽസും മാത്രം കൊടുത്താൽ മതി, അവിടെ ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലോട്ട് എത്തും. അതൊരു ട്രാപ്പാണെന്ന് സാധാരണക്കാരൻ അറിയുന്നില്ല. നിങ്ങൾ ആദ്യമായിട്ട് ഫ്രിഡ്ജ് ഇ എം ഐ വ്യവസ്ഥയിൽ മേടിച്ചു. സോ ഇരുപതിനായിരം രൂപയോ ഇരുപത്തയ്യായിരം രൂപയോ ഉള്ള ആ ഫ്രിഡ്ജ് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തുന്നു. Then down payment എന്ന് പറയുന്നത് ചിലപ്പോൾ സീറോ ആയിരിക്കും, അതല്ലെങ്കിൽ വില രണ്ടായിരം രൂപയോ മൂവായിരം രൂപയോ. സോ നമ്മൾ ആ എമൗണ്ട് കൊടുക്കുന്നു, ബാലൻസ് ഉള്ളത് ഇ എം ഐ വ്യവസ്ഥയിൽ അടച്ചാൽ മതി എന്ന് പറയുന്നു. നിങ്ങൾക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാം ബജാജ് ഫിനാൻസിന്റെ ആൾക്കാര് ഈ പറയുന്ന ഷോപ്പിന്റെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടായിരിക്കും, എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ റീറ്റെയിൽ ഷോപ്പിലെ മെയിൻ ആൾക്കാരെന്ന് പറയുന്നത് ഇവരാണ്. Then നമ്മളെ കുറച്ച് സ്ഥലങ്ങളിൽ ഒപ്പിട്ട് കൊടുത്താൽ മതി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പൊ അവിടെ എന്താണ് നടക്കുന്നത്? റീറ്റെയിൽ ഷോപ്പിന്റെ ആൾക്കാർക്ക് അപ്പോൾ തന്നെ പൈസ കിട്ടിക്കഴിഞ്ഞു. Then പിന്നെ നമ്മളും ഫിനാൻസ് കമ്പനിയും തമ്മിലാണ് അവിടെ ഡീല് വരുന്നത്. നമ്മള് ഫിനാൻസ് കമ്പനിയിലോട്ട് ഇ എം ഐ മാസാമാസം അടച്ചു വീട്ടാണ്. സോ ഒരു ഇരുപതിനായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ വരുന്ന ഇ എം ഐ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇ എം ഐ തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു ടു തൗസൻഡോ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും. സോ അത് പ്രോപ്പറായിട്ട് തന്നെ അവിടെ അടച്ചു വീട്ടാൻ മിക്ക വ്യക്തികൾക്കും സാധിക്കുന്നുള്ളതാണ്. ഏഹ് വലിയ പ്രോബ്ലംസും ഒന്നും അവിടെ വരാറില്ല. സോ അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് സാധാരണക്കാർ മിക്കതും ചെയ്യുന്നൊരു കാര്യമാണ്, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നു, അത് നല്ല രീതിയിൽ അടച്ചു വീട്ടുന്നു. അതിനുശേഷമാണ് ട്രാപ്പ് വരുന്നത്. നമുക്കറിയാം, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എപ്പോഴും പൈസയുടെ ആവശ്യമാണ്. എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. സോ നമ്മൾ പൈസക്ക് ടൈറ്റായിട്ട് ഇരിക്കുന്ന സമയത്ത്, എസ്പെഷ്യലി മാസാവസാനം, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഫിനാൻസ് കമ്പനികൾ മിക്കതും വിളിക്കുന്നൊരു ടൈം ഏഹ് മന്ത് എൻഡ് ടൈമിലൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു ഇരുപതാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് ശേഷമൊക്കെ ആയിരിക്കും ഇവർ മെജോറിറ്റി ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുക.
പേഴ്സണൽ ലോൺ ഓഫർ ഉണ്ട്. ആ വേർഡ് തന്നെ ഏറ്റവും പ്രശ്നമുള്ളൊരു വേർഡാണ് ഓഫർ. നമ്മൾ സാധാരണ എന്താ ഓഫർ എന്നുള്ള വേർഡ് കേൾക്കുമ്പോൾ നമുക്ക് അല്ലെ ഫ്രീ ആയിട്ട് എന്തോ കിട്ടുന്നു, അല്ലെങ്കിൽ വില കുറവിന് എന്തോ കിട്ടുന്നു, അങ്ങനെയല്ലേ നമ്മൾ ഈ ഒരു വേർഡ് പലപ്പോഴും കേൾക്കാറ്. ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് പോകുന്ന സമയത്ത് ഇത്ര പെർസെൻറ്റേജിന്റെ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ വില കുറവിനൊരു സംഭവം കിട്ടുമ്പോഴാണ് നമ്മൾ അതിനെ ഓഫർ എന്ന് പറയാ. സോ ആ വേർഡാണ് പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ വിളിക്കുന്നത്. അപ്പോ നമുക്കങ്ങനെ പേഴ്സണൽ ലോൺ ഓഫർ ഉണ്ട് എന്ന് ഇവർ പറയാൻ കാരണം എന്താണ്? നിങ്ങൾ ഓൾറെഡി ഈ പറയുന്ന ഫിനാൻ ബജാജ് ഫിനാൻസിൽ നിന്നോ എച്ച് ഡി എഫ് സിയിൽ നിന്നോ ഈ ഫിനാൻസിൽ പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ചെക്കിന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ അവരുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആണ്. സോ നമുക്ക് പേഴ്സണൽ ലോൺ ഓഫർ ഉണ്ട്, സിക്സ്റ്റി തൗസൻഡിന്റെയോ വൺ ലാഖിന്റെയോ ഉണ്ടെന്ന് അവര് വിളിച്ചു പറയുന്നു. നിങ്ങൾ ഓക്കെ മാത്രം ഫോണിലൂടെ പറഞ്ഞാൽ മതി, വിത്തിൻ ടു മിനിറ്റ്സ് നിങ്ങളുടെ അക്കൗണ്ടിലെ എമൗണ്ട് ക്രെഡിറ്റ് ആയിരിക്കും. നിങ്ങൾ അറിയാത്ത ഒരുപാട് hidden charges, high rate of interest. സാധാരണക്കാരൻ പലപ്പോഴും ഇതൊന്നും ആലോചിക്കില്ല. നമ്മൾ പൈസ ഇല്ലാണ്ട് നട്ടം തിരിയുന്ന സമയത്തായിരിക്കും ഇവരെ ആ നമ്മളെ ഈ കോണ്ടാക്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മിക്കതും മന്ത് എൻഡ് അല്ലെങ്കിൽ ഇരുപതാം തീയതിക്ക് ശേഷം ഈ ഒരു ടൈമിലൊക്കെ ആയിരിക്കും ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. സോ ഫ്രിഡ്ജ് മേടിച്ചതിന്റെ അടവ് കഴിഞ്ഞൊരു സമാധാനത്തിൽ ഇരിക്കുകയായിരിക്കും. ആ ഒരു ടൈമിൽ നമുക്ക് ഫണ്ടിന് ആവശ്യം വന്നപ്പോഴാണ് ഇവരിങ്ങനെ നമ്മളെ വിളിക്കുന്നത്. സോ ഓട്ടോമാറ്റിക്കലി പൈസയുടെ അത്യാവശ്യത്തിൽ നിൽക്കുന്ന നമ്മുടെ മനസ്സിലെ ആദ്യം വരുന്നൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇ എം ഐ അടച്ചു കിട്ടിയിട്ടുള്ള ഞാനല്ലേ, ഇതിന്റെ ഇ എം ഐ എന്ന് പറയുന്നത് ചിലപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടിയും കൂടുതലായിരിക്കും. അതൊരു മൂവായിരത്തി അഞ്ഞൂറോ ചിലപ്പോൾ നാലായിരോ അത്രയൊക്കെ ആയിരിക്കും. നമ്മൾ ആ സമയത്ത് മനസ്സിലാക്കാത്തൊരു കാര്യം, ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഇവര് നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിനാല് ശതമാനം വരെയാണ് പലിശ. നമ്മൾ എത്രയാണോ എമൗണ്ട് മേടിക്കുന്നത്, ഇപ്പോൾ വൺ ലാക്കോ അല്ലെങ്കിൽ വൺ ലാക്ക് തേർട്ടി തൗസൻഡ് ഒക്കെ ഒരു രണ്ട് വർഷത്തേക്കൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടിയുടെ ആ കൂടുതൽ നിങ്ങൾ അടച്ചു വരുമ്പോൾ ചിലപ്പോൾ മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് എമൗണ്ട് ആവും. അപ്പോൾ അത്രത്തോളം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അവിടെ വരുന്നുണ്ട്. അൺസെക്യൂർഡ് ലോണാണ്, പലരും അതിൽ പെട്ടുപോകുന്നുള്ളതാണ്. സോ നിങ്ങൾ ഏൺ ചെയ്യുന്ന എമൗണ്ട് മെജോറിറ്റി പിന്നെ ഇവരിലോട്ട് എത്തിച്ചേരാണ്. ഇതാണ് ആ രണ്ടാമത്തെ കടക്കണി. ഇനി നിങ്ങളുടെ ലൈഫ് കുറച്ച് മുന്നോട്ട് പോയി, ഒന്നുകിൽ ആ ഫാമിലിയിൽ ഒരാളും കൂടി ചിലപ്പോ ജോലി കിട്ടി, ചിലപ്പോ ഇൻകം ആ ഫാമിലിയിൽ കൂടിയിട്ടുണ്ടാവും കുറച്ച് കഴിയുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം കൂടിയിട്ടുണ്ടാവാം. അപ്പോഴായിരിക്കും നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് ഒരു ഓഫറുമായിട്ട് വരാം. അതാണ് ക്രെഡിറ്റ് കാർഡ് ഓഫർ.
ഇതുവരെയുള്ള നിങ്ങളുടെ ആ പെർഫോമൻസിന്റെ ബേസിൽ ഞങ്ങൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഓഫർ നൽകാണ്. സോ ആദ്യം പ്രോഡക്റ്റ് രൂപേണ, രണ്ടാമത് പേഴ്സണൽ ലോൺ ഓഫർ, മൂന്നാമത് ക്രെഡിറ്റ് കാർഡ് ഓഫർ. സോ ഈ ക്രെഡിറ്റ് കാർഡ് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്നത് നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ് കൂടി അവിടെ കൂടാണ്. ഏറ്റവും വലിയൊരു ട്രാപ്പാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യ കാലഘട്ടത്തില് എപ്പോഴും എൻ്റെ അമ്മയൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, മൂവായിരം രൂപ ശമ്പളമുള്ള ഒരു ഫാമിലി മുഴുവനായിട്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാറുണ്ട്. ഇപ്പൊ ഇരുപത്തയ്യായിരം കിട്ടിയാലും നാൽപ്പതിനായിരം കിട്ടിയാലും ഒരു ലക്ഷം കിട്ടിയാലും മാസമാകുമ്പോഴേക്കും ആകെ ടൈറ്റാണ്. എന്താണ് റീസൺ? നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റാണ്. ആദ്യ കാലഘട്ടത്തിൽ നമുക്കൊരു പ്രോഡക്റ്റ് മേടിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ടൗണിൽ പോയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ കയ്യിലുള്ള പൈസ നോക്കി ഒക്കെ ആയിരിക്കും നമ്മൾ മേടിക്കുക. Then കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ മേടിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള പൈസ വെച്ചിട്ടായിരിക്കും മേടിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഓൺലൈനിലൂടെ നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും നോ പ്രോബ്ലം. അവിടെയാണ് ക്രെഡിറ്റ് കാർഡിന്റെ ആ ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നത്. സാധാരണക്കാർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലെങ്കിൽ അവിടെ നമ്മൾ പെട്ടുപോകുന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, എനിക്ക് മേടിക്കേണ്ട പ്രോഡക്റ്റിന് നാലായിരം രൂപയാണ്, എനിക്ക് ആ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിലൂടെ അത് പർച്ചേസ് ചെയ്യും. മുപ്പത് ദിവസമോ നാൽപ്പത്തഞ്ച് ദിവസമോ കഴിഞ്ഞ് റീപേ ചെയ്താൽ മതി. നാൽപ്പത്തി ആറാമത്തെ ദിവസമായി കഴിഞ്ഞാൽ, ഒരു ദിവസം ആ ഡിലേ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്ന പലിശ അത്രത്തോളം കൂടുതലാണ്. പേഴ്സണൽ ലോണിനേക്കാൾ കൂടുതൽ അവിടെ ക്രെഡിറ്റ് കാർഡിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരും. അവർ നമുക്ക് സ്റ്റേറ്റ്മെന്റ്, ബാങ്ക് ഈ ഫിനാൻസ് കമ്പനി നമ്മുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് അയക്കുമ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള എമൗണ്ട് മേ ബി നാൽപ്പതിനായിരം രൂപയാണെങ്കിൽ മിനിമം നിങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് അടച്ചാൽ മതി, നാൽപ്പതിനായിരം അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയായിരിക്കും നമ്മുടെ ബില്ല് വരാം. സാധാരണക്കാർ എന്ത് ചെയ്യും? പൈസ ഇല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് അടയ്ക്കും. മൂവായിരത്തി അഞ്ഞൂറ് അടച്ചു കഴിഞ്ഞാൽ അവിടെ പെട്ടു. ബാലൻസ് ഉള്ള എമൗണ്ടുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇൻകം കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ് കൂടി അവിടെ മാറ്റി, നിങ്ങൾ എത്ര ഇൻകം ഉണ്ടാക്കിയാലും, മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ ഫാമിലിയിലെ ഒരാൾക്ക് ജോലി കിട്ടി, അവൻ്റെ ഇൻകം കൂടി കിട്ടിയാലും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ജോലി കയറ്റം എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഈ പറയുന്ന കാര്യങ്ങൾക്കേ തികയുള്ളൂ. നിങ്ങൾ ഇവരുടെ ട്രാപ്പിൽ അകപ്പെട്ട് കഴിഞ്ഞു.
നിങ്ങളുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ് കൂടി. നിങ്ങൾ കാണുന്നതൊക്കെ പോയി മേടിക്കുന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ആര് നൽകുന്നുണ്ട്? ക്രെഡിറ്റ് കാർഡ് നൽകുന്നുണ്ട്. Then നിങ്ങൾ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് ഈ പറയുന്ന ലോണൊക്കെ അടച്ച് വീട്ടിൽ കഴിഞ്ഞാലും പിന്നെയും സാധാരണക്കാരൻ്റെ അവസ്ഥ അറിയാം, എപ്പോഴും പൈസയ്ക്ക് ആവശ്യം വരും. വീണ്ടും നിങ്ങളിത് എടുക്കും എടുക്കുന്നുള്ളതാണ്. കാരണം ഡോക്യുമെന്റ്സ് വേണ്ട. അപ്പോൾ ഞാനും ഇതിൻ്റെ എന്താണ് ട്രാപ്പിൽ ഒരു പ്രാവശ്യം പെട്ടിട്ടുള്ളതാണ്. ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ എം ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ജോലിയൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് എം ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരു ടൈം പീരീഡ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ജോലി വേണ്ടാന്ന് വെച്ചതുകൊണ്ട് തന്നെ ഇൻകം വളരെ കുറയും. ബട്ട് നമ്മുടെ ഇതുവരെയുള്ള ഒരു നീക്കിയിരിപ്പിൻ്റെ ഒക്കെ ബേസിലാണ് നമ്മൾ പഠിക്കാൻ പോയത്. ഞാനും വൈഫ് മോള് ഒരു വർഷം ജോലിയൊന്നും വേണ്ടാന്ന് വെച്ച് പഠിക്കാൻ പോവാ. ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസേജ് ആ ഒരു ടൈം പീരീഡിലാണ് വളരെ കൂടിയത്. സോ നമ്മൾ എന്തെങ്കിലും കൂടുതൽ എമൗണ്ടിന് മേടിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ നമ്മളെ വിളിച്ചു പറയും, ഇത്ര എമൗണ്ട് നമുക്ക് ഫ്ലെക്സി ആയിട്ട് അടയ്ക്കാം. അതാണ് വേറൊരു ട്രാപ്പ്. നമ്മൾ എമൗണ്ട് സ്റ്റേറ്റ്മെന്റ് വന്ന് അടയ്ക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരു ഒരു നാൽപ്പതോ അമ്പതോ ബില്ല് വന്നു, അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ബില്ല് വന്നു. നമ്മളത് അടയ്ക്കണ സമയത്ത് ഇവരിങ്ങോട്ട് വിളിച്ചു പറയും, ഇത്ര എമൗണ്ട് നമുക്ക് നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട് വീണ്ടും അടയ്ക്കാനുള്ള ഓഫർ ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ജോലി എന്ന് പറയണത് നമ്മൾ ചെയ്യാണ്ട് ഈ പറയുന്ന പഠിക്കാൻ വേണ്ടി വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ഫ്ലെക്സി ഇ എം ഐ ഒക്കെ യൂസ് ചെയ്തു. Then അവിടെ ഉണ്ടായ ഒരു കാര്യം, ഒരുപാട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഞാൻ അവിടെ അടയ്ക്കേണ്ടതായിട്ട് വന്നു. Then one year കഴിഞ്ഞ് ഞാൻ എന്താണ് തിരിച്ചെൻ്റെ ജോലിയിലോട്ട് തന്നെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഞാനിത് റീപേ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ചെയ്തത്, എൻ്റെ കയ്യിലൊരു രണ്ട് മൂന്ന് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പേഴ്സണൽ ലോണുകളും ആ ഒരു ടൈമിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്പർ വൺ ചെയ്തത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന്റെ ബേസിൽ ഏതൊക്കെ ലോണുകൾ ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള loan number one, number two അതിന്റെ താഴെയുള്ളത്, അങ്ങനെ നമ്മൾ ഓർഡറിൽ എഴുതി വെക്കുകയാണ്. ഏ അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിന്റെ റീപേയ്മെന്റ് ചെയ്യാനുള്ളതിൻ്റെയും കാര്യങ്ങൾ നമ്മൾ ഓർഡറിൽ എഴുതി വെക്കുന്നു. Then നമുക്ക് കിട്ടുന്ന ഇൻകം എത്രത്തോളം ഉണ്ടോ ആ ഒരു ടൈമിൽ ചെയ്തത് ഫസ്റ്റ് ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന് എടുത്തിട്ടുള്ള ലോണൊക്കെ ആദ്യം കൂടുതൽ കൂടുതൽ അടയ്ക്കാൻ നോക്കാം. അപ്പോഴും എനിക്ക് വന്നുള്ളൊരു പ്രശ്നം, നമ്മൾ പ്രീ ക്ലോസ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അവിടെയും ചാർജ് ഉണ്ട്. ബട്ട് ഞാനത് നോക്കിയില്ല. High rate of interest charge ചെയ്യുന്ന ലോണുകൾ ആദ്യം അടയ്ക്കാൻ ട്രൈ ചെയ്തു. ഓക്കെ, then അതിന് ശേഷം ഈ പറയുന്ന ക്രെഡിറ്റ് കാർഡിൻ്റെ ആണെങ്കിലും പിന്നെ നമ്മൾ എത്രയാണോ ക്രെഡിറ്റ് കാർഡിന്റെ ടോട്ടൽ ലിമിറ്റ് ഉള്ളത് അതിന്റെ ഇരുപത്തഞ്ച് ശതമാനമോ മുപ്പത് ശതമാനമോ അതിനേക്കാൾ കൂടുതൽ സ്പെൻഡ് ചെയ്യില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തു എന്നുള്ളതാണ്. Twenty five to thirty percentage മാത്രമേ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്താലുണ്ടാവുന്ന ഗുണം സിബിൽ സ്കോർ ഇമ്പ്രൂവ് ചെയ്യും. നമ്മൾ ഫ്യൂച്ചറിൽ വല്ല ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ബാങ്കിനെ ആണെങ്കിലും ഇപ്പൊ വീടൊക്കെ പണിയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ലോൺ എടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു നല്ല റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ ലഭിക്കാൻ നല്ല സിബിൽ സ്കോർ എപ്പോഴും വേണം. അപ്പോൾ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു രണ്ട് വർഷത്തിനുള്ളിൽ എൻ്റെ പേഴ്സണൽ ലോൺ മുഴുവനായിട്ട് ഞാൻ വീട്ടുകയും then credit കാർഡിന്റെ പേയ്മെന്റ് ആണെങ്കിൽ പ്രോപ്പറായിട്ട് അടച്ച് വീട്ടി. പിന്നെ ഒരു ലിമിറ്റ് വെച്ച് മാത്രം, ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ മാത്രം ക്രെഡിറ്റ് കാർഡ് സ്പെൻഡിങ് ചെയ്ത് അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് മോചിതനായി എന്നുള്ളതാണ് ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിന് ഉള്ളിൽ തന്നെ. സോ മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് പറയാറുള്ള ഒരു കാര്യം, ഇതിൻ്റെ ഉള്ളില് ഈ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ സാധിക്കുന്നില്ല. സോ ഇതിൽ നിന്ന് ഒരു മോചനം നേടണമെങ്കിൽ നമുക്ക് ഇൻകം കൂടണ്ടേ? ഈ സാധാരണക്കാരുടെ ശമ്പളം എപ്പോഴും മിക്കതും ഫിക്സഡ് ആയിരിക്കും, പതിനയ്യായിരോ ഇരുപതിനായിരോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരോ ഇത്രയൊക്കെയാണ് നിൽക്കുക. അപ്പൊ എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആദ്യം പറയാനുള്ളൊരു കാര്യം ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു കാര്യം നമുക്ക് മേടിക്കണം എങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഓടിപ്പോയി അപ്പം അത് മേടിക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചേ, ഫ്രിഡ്ജ് മേടിക്കണം, ഫ്രിഡ്ജിനിപ്പോ ഇരുപതിനായിരം രൂപയാണ് എക്സാമ്പിൾ എന്ന് വിചാരിക്കുക. സോ നിങ്ങൾ ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം അടച്ചടച്ച് ആ ഫിനാൻസ് കമ്പനിക്ക് ഇത് കൊടുത്ത് ഫ്രിഡ്ജ് മേടിച്ചു എന്നുള്ളതാണ്. സോ നിങ്ങൾക്കൊരു സാധനം മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ദയവായി നിങ്ങളത് മേടിക്കാതിരിക്കുക. അപ്പോൾ മേടിക്കാൻ നിങ്ങൾ തന്നെ ഈ എമൗണ്ട് ആ സേവ് ചെയ്ത് വെക്കുക. മാസം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ട് സേവ് ചെയ്ത് വെക്കുക. Then നിങ്ങൾക്കത് ഏകദേശം ഒരു പതിനയ്യായിരമോ അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിന്റെ നിയറസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ എമൗണ്ട് വെച്ച് ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്താം. അതല്ലാണ്ട് ട്വന്റി തൗസൻഡോ ട്വന്റി ഫൈവ് തൗസൻഡോ ഉള്ളൊരു വ്യക്തി ഇ എം ഐക്ക് ഐഫോൺ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവന്റെ ലൈഫ് ആകെ കുട്ടിച്ചോറാവുന്നുള്ളതാണ്. അത് കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സാധനങ്ങൾ വേണമെങ്കിൽ ഒരു കാര്യം കാണുമ്പോഴേക്കും ഓടിപ്പോയി ടോപ്പ് ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാർ കണ്ടില്ലേ ഇത് യൂസ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് പോയി മേടിച്ചാൽ നിങ്ങൾക്ക് തരാൻ ആൾക്കാരുണ്ട്. ബട്ട് നിങ്ങളുടെ ലൈഫാണ് അവിടെ ഈ ഒരു ലൂപ്പില് പെട്ടുപോകുക. ഈ ഒരു ലൂപ്പിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൂടിയേ തീരൂ.
ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു സാധനം നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ചൂടിനെടുക്കാൻ, നിങ്ങളെ എന്താണ് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയുമായിട്ടാണ് ഈ bajajfinance, അതുപോലെ തന്നെ H D F C bank, ഇങ്ങനെയുള്ള ഒരുപാട് ആ ഫിനാൻസ് കമ്പനികൾ നമ്മുടെ മുമ്പിലോട്ട് വരുന്നത്. സോ ഇവരുടെ ചതിക്കെണിയിൽ, ഇവരുടെ ട്രാപ്പിൽ പെടാതെ, സോ ഇനി വരുന്ന ആൾക്കാരും അതുപോലെ തന്നെ ജോലിയൊക്കെ കിട്ടി ഇൻകം വരുമ്പോൾ നിങ്ങളാണെങ്കിലും, അത് മാത്രമല്ല ഓൾറെഡി ഈ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ പെടുത്തിയ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഗൃഹോപകരണങ്ങൾ തന്ന് പിടിപ്പിച്ചു, അതിലൂടെ പേഴ്സണൽ ലോൺ, ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ, ക്രെഡിറ്റ് കാർഡൊന്നും ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത സാധാരണക്കാര് ദയവ് ചെയ്ത് ഇതിലോട്ട് പെട്ടുപോകരുത്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്യുക. ക്രെഡിറ്റ് കാർഡൊക്കെ നല്ലത് തന്നെയാണ് മര്യാദക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ. ഇതൊരു ആ വാള് പോലത്തെ ഒരു സംഭവമാണ്. നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തും ഓടിപ്പോയി മേടിക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒന്ന് ഒരുങ്ങുക. കുറച്ചൊരു എമൗണ്ട് സേവ് ചെയ്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ചെറിയ എമൗണ്ട് ഒക്കെ ഇ എം ഐ ആയാലും കുഴപ്പമില്ല. Then പലരും ലോൺ ഓഫർ ഉണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫോണിലോട്ട് വിളിക്കുമ്പോൾ നോ പറയാൻ ഇതിനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ട്രൈ ചെയ്യേണ്ടത്. നിങ്ങൾ തന്നെ ഫിനാൻഷ്യലി ഡിസിപ്ലിൻ ആയി കഴിഞ്ഞാൽ, സ്പെൻഡിങ് ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് കുറഞ്ഞാൽ ലൈഫ് സ്മൂത്ത് ആയിട്ട് പോവും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അച്ചീവ് ചെയ്യണമെങ്കിൽ സ്കിൽ ഇംപ്രൂവ് ചെയ്ത് ഇൻകം കൂട്ടി നിങ്ങൾ എന്താണെങ്കിലും അടിച്ചു പൊളിക്കുക. ഓക്കെ, സോ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മാറ്ററാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ ഈ പറയുന്ന ഫിനാൻസ് കമ്പനികളുടെ ചൂഷണത്തിന് ഇനി നിങ്ങൾ ഇരയാവാതെ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.